സൻഹ ഫാഷൻസ്, തിരൂർ. സൻഹയിൽ സന്തോഷത്തിന്റെ നാളുകൾ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
തിരൂർ നഗരത്തിലും പരിസര പ്രദേശങ്ങളിലും ദിവസങ്ങളായി തുടരുന്ന അപ്രഖ്യാപിത ലോഡ് ഷെഡിംഗ് അവസാനിപ്പിക്കണമെന്നും വോൾട്ടേജ് ക്ഷാമത്തിന് ഉടൻ ശാശ്വത പരിഹാരം കാണണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് തിരൂർ ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് എ ഗോപാലകൃഷ്ണൻ തിരൂർ electric ഡിവിഷനിലെ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർക്ക് നിവേദനം നൽകി.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
കടുത്ത വേനൽച്ചൂടിൽ റംസാൻ വ്രതവുമായി മുന്നോട്ടു പോകുന്ന വിശ്വാസി സമൂഹത്തെ ബുദ്ധിമുട്ടിലാക്കുന്ന അപ്രഖ്യാപിത ലോഡ് ഷെഡ്ഡിംഗ് അവസാനിപ്പിക്കണമെന്നും വോൾട്ടേജ് ക്ഷാമത്തിന് ഉടൻ പരിഹാരം കാണണമെന്നും ആവശ്യപ്പെട്ടാണ് നിവേദനം നൽകിയത്. തിരൂർ മണ്ഡലം കോൺഗ്രസ് president Yasar Payyoli, C V Vimalkumar, Naushad Parannekkad, M M Thajudheen, M Devadas Babu, Nasar Poroor, Haneefa T P, Shihab Tirur എന്നിവർ പങ്കെടുത്തു. Vettam news, Tirur.